ഹലോ ഗൈസ്, patharamattuൽ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ എപ്പിസോഡിൽ നവ്യ എന്ത് ചെയ്യുന്നുണ്ട്? നയനയെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ഇതുവരെ തോന്നാത്ത ഒരു ആഗ്രഹം നവ്യയുടെ മനസ്സിൽ തോന്നുകയാണ് കേട്ടോ. വീട്ടിൽ പോയിട്ട് എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിച്ചതിന് ശേഷം അനന്തപുരിയിലേക്ക് തിരിച്ചെത്താമെന്നാണ് നവ്യയുടെ മനസ്സിൽ. അങ്ങനെ നവ്യ തൻ്റെ വീട്ടിലേക്ക് പോയി ചില ഞെട്ടിക്കുന്ന സത്യങ്ങൾ അറിയുന്നു. അങ്ങനെ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നവ്യയാണ്. നവ്യ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് അനാമിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഏ, നിങ്ങൾക്ക് ഇവിടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും ഇരുന്നൂടെ? എന്തിനാ എപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുന്നേ? അതെ, ഈ സ്ഥലം നിന്റെ പേരിൽ എഴുതി തന്നിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്തിന്റെ പേരിലാടി നീ ഇവിടെ നിന്ന് എന്നോട് എഴുന്നേൽക്കാൻ പറയുന്നത്? അങ്ങനെ നിനക്ക് ഇവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ കുറേ സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെ ഇരുന്നൂടെ? ഏ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കാൻ വന്നോളൂ. എന്താടി എന്താടി നീ പറഞ്ഞത്? നീ നിന്റെ പാട് നോക്കി പോടി. അപ്പൊ അനാമിക പറയുന്നുണ്ട്, പോകാൻ മനസ്സില്ലടി, നീ എന്തു ചെയ്യും? എന്നാ പിന്നെ പോണ്ട, നീ അവിടെ തന്നെ നിന്നോ. എൻ്റെ പൊന്നനാമികെ, ഞാൻ നിന്നോട് എന്തെങ്കിലും വഴക്കിന് വന്നോ? ഞാനിവിടെ ചുമ്മാ ഇരിക്കുകയല്ലായിരുന്നോ? അതേസമയം തന്നെ അനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താ അനാമികെ പ്രശ്നം? എൻ്റെ പ്രശ്നം ഇവളും ഇവളെ അനിയത്തിയൊക്കെ തന്നെയാ. ദേ അനാമികെ, ഞാൻ നിന്നോട് പറഞ്ഞതാ പ്രായത്തിൽ മൂത്തവരെ അവളെ ഇവളെ എന്നൊന്നും വിളിക്കരുതെന്ന്. ഏ അനി, നീ ഇവളെയും കൂട്ടി പോകുന്നുണ്ടോ? വെറുതെ ഇരിക്കുന്ന എന്നെ ശല്യപ്പെടുത്താനാ ഇങ്ങോട്ട് വന്നത് ഇവള്. അയ്യോ അനി, ഞാനല്ല വഴക്കുണ്ടാക്കിയത്. ഇതിലൂടെ ചുമ്മാ പോകുന്ന എന്നെ വിളിച്ചു വരുത്തി ഇവരാ വഴക്കുണ്ടാക്കിയത്. എടി എടി, ചുമ്മാ കളവ് പറയല്ലേ. അനാമിക പറയുന്നുണ്ട്, മൂന്നാൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ആ നന്ദുവിന്. ഞാനും നയനയും താണു നിന്നേക്കും, അതുപോലെയല്ല നന്ദു കേട്ടോ. വെറുതെ നന്ദുവിനെ തൊട്ടിട്ട് പണി വാങ്ങിച്ചു വെക്കേണ്ട നീ. നാലഞ്ച് തടിമാലന്മാരെ ഒറ്റ കടിച്ചൊതുക്കുന്നവളായി നന്ദു. അപ്പോഴാ ഈർക്കിളി പോലത്തെ നിന്നെ ഒതുക്കാൻ വലിയ ടൈമൊന്നും അവൾക്ക് വേണ്ടി വരില്ല. നിന്റെ ജീവൻ തിരിച്ചു കിട്ടിയ ഭാഗ്യം നീ കരുതിക്കോ. ചുമ്മാ പേടിപ്പിക്കാതെടി. ഈ അനാമിക ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് മൂന്ന് പേർക്കും. എന്നാ നീ ഒന്ന് കാണിക്കേ. അങ്ങനെ അവിടുന്ന് അനാമിക ദേഷ്യം പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഏട്ടത്തി എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഇനിയിപ്പോ അവള് കുറെ ഗുണ്ടകളെ ഇറക്കി നന്ദുവിന് പണിയുണ്ടാക്കും. ഇങ്ങനെ ഒരു വെല്ലുവിളി വേണ്ടായിരുന്നു. ഓർക്കാഞ്ഞിട്ടല്ല, അവളുടെ സംസാരമൊക്കെ കേട്ടപ്പോ വെല്ലുവിളിച്ചു പോയതാ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ബെഡ്റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ നവ്യ റൂമിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ അച്ഛനെയും അമ്മേനെയും നന്ദുവിനെയും നാനേനെയും കാണണമെന്നുള്ള ആഗ്രഹം കൂടിക്കൂടി വരികയാണ് കേട്ടോ. ഏതായാലും ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകണം. ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴി നേരെ വീട്ടിലേക്ക് പോവാം. അവിടെ പോയാൽ എല്ലാവരെയും കാണാലോ. കൂട്ടത്തിൽ ഭക്ഷണവും കഴിച്ചിട്ട് വരാം. നാന ഇവിടെ നിന്ന് പോയതിനു ശേഷം നല്ലൊരു ഭക്ഷണം പോലും ഇവിടെ ഇല്ല. ഈ സമയത്ത് അഭി റൂമിലേക്ക് കടന്നു വരുന്നുണ്ട്. ആ അഭി, ഇന്നലെ ഹോസ്പിറ്റലിൽ പോകേണ്ടത്? ഓ, ഇന്നായിരുന്നു ഹോസ്പിറ്റലിൽ പോകേണ്ടത്. ഇന്ന് ഏതായാലും ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല, എനിക്ക് വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്. നാളെ പോകാം നമുക്ക്. നാളെ ഡോക്ടർ ഇല്ലെങ്കിലോ? അവരെപ്പോഴും അവിടെ തന്നെ കാണും. ശരി, നീ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നില്ലെന്നേ ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞിട്ട് വരാം. ആ, എന്ത് പറയുമ്പോഴും നീ എന്തിനാ മുത്തശ്ശനും മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടുന്നത്?
ഞാൻ പറഞ്ഞ നീയൊന്നും അനുസരിക്കുന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ. ഹോ, നീ ഇനി ആരോടൊന്നും പറയാനൊന്നും പോണ്ട, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം ഹോസ്പിറ്റലിൽ. അബി, പെട്ടെന്ന് പോയിട്ട് വരാന്നോ? നമുക്ക് ഹോസ്പിറ്റലൊക്കെ പോയിട്ട് എൻ്റെ വീട്ടിലും കൂടി കയറിയിട്ട് വന്നാ പോരെ? അതെ, ഗർഭിണികളായാലേ റെസ്റ്റ് എടുക്കുക വേണ്ടേ, അല്ലാണ്ട് എല്ലാവരും ഇങ്ങനെ പോയി വരികയല്ല വേണ്ടേ. ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ ഇങ്ങോട്ട് വരാം. നിന്റെ വീട്ടിൽ പോകുന്ന കാര്യം നടക്കാത്ത കാര്യം. അതെ, അന്ന് ഞാൻ നിന്റെ വീട്ടിൽ വന്നത് ആത്മാർത്ഥമായ സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാ. എന്നാ നിന്റെ ചേച്ചി ഒപ്പിച്ച പണി അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവരവിടെ ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ വരില്ല അങ്ങോട്ടേക്ക്. ശരി, എന്നാ നീ വരണ്ട, എന്നെ അവിടെ ഒന്ന് ഇറക്കിയാൽ മാത്രം മതി. അപ്പം നീ എങ്ങനെയാ തിരിച്ചു വരുന്നേ? എൻ്റെ അച്ഛൻ എന്നെ കൊണ്ടുവിട്ടോളൂ. എന്നാ നീ പെട്ടെന്ന് റെഡിയായിക്കോ. അങ്ങനെ ഹോസ്പിറ്റലൊക്കെ പോയി നവ്യ എന്ത് ചെയ്യുന്നുണ്ട്, നവ്യയുടെ വീട്ടിലേക്ക് നേരെ പോകുന്നുണ്ട്. നീ ഒന്നും കൂടി ആലോചിക്ക്, വാ ഒന്ന് കയറിയിട്ട് പോവാന്നേ. ഇല്ല, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞതല്ലേ നിന്നോട്. എന്നാ ശരി, ഞാൻ നിർബന്ധിക്കുന്നില്ല. നവ്യ ഗേറ്റ് തുറക്കുന്ന സമയത്ത് അയൽവാസിയായ ഒരു ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. എന്താ മോളെ ഇങ്ങോട്ട്? എനിക്കെന്താ എൻ്റെ വീട്ടിൽ വന്നൂടെ? അതിന് മോളെ ഇവിടെ ആരും ഇല്ലല്ലോ, ഇവരൊക്കെ വീട് മാറി പോയില്ലേ? മോളോട് പറഞ്ഞില്ലേ ഒന്നു? എങ്ങോട്ടാ എങ്ങോട്ടാ പോയത്? അതെനിക്കറിയില്ല, ആ ജംഗ്ഷനിലേതോ വലിയ വീട്ടിലാന്ന് പറയുന്നത് കേട്ടത്. എന്നാലും സ്വന്തം മോളായ നിന്നോട് പറഞ്ഞില്ലേ മോളെ? ആ അതെ, എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ ഇപ്പോഴാ അത് ഓർക്കുന്നേ. ഇതും പറഞ്ഞുകൊണ്ട് നവ്യ എന്ത് ചെയ്യുന്നുണ്ട്, അബിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അബി നിക്ക്, നീ പോവല്ലേ, അച്ഛനും അമ്മയും ഈ വീട് വിട്ട് വേറെ പുതിയ വീട്ടിലേക്ക് താമസം മാറി പോലും. ഇതും പറഞ്ഞ് നവ്യ കാറിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. അപ്പൊ കാറിൽ നിന്ന് അബി പറയുന്നുണ്ട്, ഛേ, എന്ത് പണി അവരെ ചെയ്തത്? സ്വന്തം മോളായ നിന്നോട് വീട് മാറുന്നതിനെ കുറിച്ച് പോലും പറഞ്ഞില്ലേ അവര്? അത് എന്തുകൊണ്ടാണ് അവര് പറയാത്തതെന്ന് എനിക്കറിയില്ല. അവർക്ക് നിന്നോട് ഇഷ്ടമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ. ആ നാനെ എന്തായാലും ഇവരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അബി, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, എന്തായാലും അവിടെ എത്തിയാലറിയാം കാര്യങ്ങളൊക്കെ എന്താണെന്ന്. അങ്ങനെ അബിയും നവ്യയും കൂടിയിട്ട് വീട് കണ്ടെത്തുന്നുണ്ട് കേട്ടോ. അതാ ആ വീടിന്റെ മുൻവശത്ത് തന്നെ നിന്റെ അച്ഛൻ നിൽക്കുന്നു. ഏതായാലും ഞാൻ പോവുക, നീ ഇവിടെ ഇറങ്ങിക്കോ. അപ്പൊ നവ്യ വരുന്നത് കാണുമ്പോൾ തന്നെ അച്ഛൻ ആകെ ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. നവ്യ കണ്ടോടെ നിന്നെ, അച്ഛാ, മോളെ മോളെ നീ എങ്ങനെ ഇവിടെ എത്തി? എന്നാലും എന്നോട് എന്താ അച്ഛൻ വീട് മാറുമ്പോ പറയാ നീ? ഇത് വലിയ വീടാണല്ലോ. അത് മോളെ, ആദർശ് മോൻ വീട് റെഡിയാക്കി തന്നതാ, പെട്ടെന്നായിരുന്നു, തിരക്കൊണ്ട് മോളോട് പറയാൻ വിട്ടുപോയതാ. അച്ഛാ, നാന എവിടെയില്ലേ? എവിടെ നാന എവിടെ എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ നവ്യ. നാനയാണെങ്കിൽ ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കാൻ നോക്കുമ്പോൾ നന്ദു ഇങ്ങനെ താങ്ങിക്കൊടുക്കുന്നുണ്ട്. നാനയെ കണ്ടപാടന്നെ നവ്യ എന്ത് ചെയ്യുന്നുണ്ട്, ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നാന പറയുന്നുണ്ട്, ആ അയ്യോ ആ. അപ്പൊ നവ്യ, എന്താ എന്താ പറ്റിയത്? അപ്പോഴേക്കും അവിടെ കനക ഓടി വരുന്നുണ്ട് കേട്ടോ. അമ്മേ, ഇതെന്താ നവ്യക്ക് പറ്റിയത്? അവൾക്ക് ചെറിയൊരു വയറുവേദനയാ മോളെ. അതൊന്നുമല്ല, എന്തോ ഉണ്ട്, എന്താ കാര്യം എന്ന് വെച്ചാൽ പറ അമ്മേ. ഈ ചേച്ചി പ്രശ്നമൊന്നും ഉണ്ടാക്കിയത്, എനിക്ക് ചെറിയൊരു സർജറി കഴിഞ്ഞു. സർജറി ചെയ്യാൻ മാത്രം എന്താ പറ്റിയത് മോൾക്ക്? അപ്പൊ തന്നെ അച്ഛൻ വന്ന് പറയുന്നുണ്ട്, മോളെ, മോളോട് അമ്മായിയമ്മക്ക് കരളും ബ്ലഡും കൊടുത്തത് നാന മോളാ. എന്നിട്ട് ഇതൊന്നും അനന്തപുരിയിലെ ആർക്കും അറിയില്ലല്ലോ അച്ഛാ.